ദാ ദാ അസ്ലോ അസ്ലോ, ദാ ഇവനാണ് ആള്.
അവനല്ലേ
ദാ ദാ ഇവനാണ് ആള്.
ഇവനാണെന്ന് നമ്മോടത്തനൊക്കെ കൊണ്ടുപോകണല്ലേ.
നോക്കിട്ടാ എടാ, മാറിക്കിട്ടാ മാറിക്കിട്ടാ.
എന്നെ കാണില്ല, എന്നെ കാണില്ല, കാണണ്ട കാണണ്ട കാണണ്ട.
പോണക്ക് പോണക്ക് പോണക്ക്. പിടി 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 പിടി.
ഒപ്പം പോടാ, മെല്ലെ പോടാ. നിക്കട നിക്ക നിക്ക നിക്കട നിക്കടാ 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 നിക്ക് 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 നിക്ക്.
എന്താ കാട്ടണം നോക്കട്ടെ.
വീഡിയോ ഓഫ് ആക്കല്ലേ, വീഡിയോ ഓഫ് ആക്കല്ലേ.
ഇല്ല ഇല്ല, ഇത് കൊറേ നാളായി കോഴിയെ തപ്പാട്ടാ.
മുഖം കാണണ്ട, മുഖം കാണില്ല.
കോഴിയില്ല, കോഴിനെ അയച്ചിട്ടുണ്ട്, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം കൊറേ നാളായി തപ്പ്.
കോയില്ലാത്ത കോഴിക്കുട്ടിയിലാണ് മണ്ണ കള്ളവൻ കക്കാൻ വേണ്ടി.
ആ ആ വായ വായ വായ.
വാ വാ വാ, ഓടു ഓടു, ആ ഓടി വെക്കൂ.
ഡാ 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 ഡാ, അവിടെ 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 അവിടെ. പിടി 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 പിടി. എന്താ അനക്കൂടെ പണി?
അങ്ങനെ പണി അങ്ങനെ പണി.
അനക്കെന്താ പണി? അനക്കൂടെ എന്താ പണി? ഏ, എന്താ പണി?
ചെന്നു രാവിലെ പകല് കള്ളനെ കക്കാൻ വരല്ലേ?
ഈ കോഴി കക്കലാ എൻ്റെ പണിയില്ലേ?
കോഴി കള്ള കക്കാൻ വരലാണ് എന്റെ പണി.
ഏ, അന്നോട് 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 ഡാ ഡാ അന്നോട് ഇജ്ജ് കുറേ ദിവസമായാലും ഇവിടെ കറങ്ങണം.
പറഞ്ഞപ്പ നീ
ഏ, അന്നോടാണ് ചോദിക്കണേ.
എന്താ പേര്?
നേരെ നോക്കണ്ട്, നേരെ നോക്കടാ, നേരെ നോക്കടാ.
എന്താണ് എന്റെ പേര്? എന്താണ് എന്റെ പേര്?
എന്താ എൻ്റെ പേരെന്താ? എന്റെ മുണ്ടൂലവേ പൊട്ടനവേ.
എന്റെ പേരെന്താ?
തൻ്റെ പേരെന്താന്ന്? തൻ്റെ പേരെന്ത് തരിച്ചിക്കണെന്ന് തോന്നുന്നു.
തരിച്ചിട്ടാ.
ഡാ, എൻ്റെ പേരെന്താ?
ഇജ്ജ് വെള്ളം അടിച്ചിണ്ടാ?
വെള്ളടിച്ചിട്ട്
മദ്യപിച്ചിണ്ടാ?
പോലീസിനെ വിളിച്ചേ, പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിക്കും.
മദ്യപിച്ചിണ്ടാ? പിടിച്ചോ, ഇതിനെ പിടിച്ചോ. ഞാൻ ഉള്ളി കൂടെ കൈയിട്ടിക്കാണ്.
പിടിച്ച പിടിച്ച പിടിച്ച, പോലീസിനെ വിളിക്കും.
പിടിച്ചോ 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 പിടിച്ചോ.
ഡാ, ഇജ്ജ് എന്നും എല്ലാ ദിവസവും ഇങ്ങോട്ട് വരുന്നുണ്ട്, ഞങ്ങളത് കാണുന്നുണ്ട്.
ഇജ്ജ് മദ്യപിച്ച്
ഏ, എന്താ എൻ്റെ പണി? എന്താ എൻ്റെ പണി? എന്താ?
സ്റ്റേഷൻ നമ്പർ ഇല്ലടാ.
ആ ഇവനുണ്ടാവും, സന്തോഷം ഉണ്ടാവും. ഒന്ന് ചോദിച്ചു നോക്കിയേ. ഡാ ഡാ ഡാ, പിടി പിടി, വിടല്ലേ വിടല്ലേ, വിടരുത് വിടരുത്. ഇവനെ കുറേ ദിവസം ഞാൻ കോയിനെ മാറ്റി. എന്താണ് എൻ്റെ പണി? എന്താ മോനെ പറ. അനക്ക് എന്താ വേണ്ടത് ഇവിടെ? ഇജ്ജ് ഡെയിലി വരുന്നുണ്ടല്ലോ. ഏ, ഡെയിലി അവിടെ നിൽക്ക, അവിടെ അവിടെ നിൽക്ക, അവിടെ നിൽക്ക, അവിടെ നിൽക്ക. ഡെയിലി വരുന്നുണ്ടല്ലോ. വിളി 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 വിളി. ഇപ്പം കുറേ ദിവസമായി ഡെയിലി വരുന്നുണ്ടെന്ന് പറയും. രണ്ട് മൂന്ന് കോയിനെ കൊണ്ടുപോയിട്ട് വേ ഇവിടെ ആളില്ലാന്ന് നോക്കിയിട്ട് ആ കറക്റ്റ് ടൈമിലാ വരുന്നതേ.
ആ ഞാൻ ആ വെള്ള പെയിന്റ് അടിച്ച് വീടിന്റെ ഷീറ്റിന്റെ വീടുണ്ടല്ലോ.
അവിടെ അവിടെ ഇവന് ഇതാ
ആ മെമ്പർ, ആ അവര് വീടിന്റെ അടുത്ത്.
അവിടെ അവിടെ
ഓക്കെ ഓക്കെ. ആ ആ ആ
കോഴിക്കൂട്ടില് ഡെയിലി എന്താന്നാ ഇപ്പൊ ഡെയിലി എത്ര കോഴിയായി പോണ ഇവിടുന്ന്?
അല്ല, ഇതിനെന്തിനാ പോലീസ് സ്റ്റേഷൻ വിളിച്ചിട്ടുണ്ടോ? കണ്ടിട്ടൊരു പാമ്പ് കേസ്
പാവൊന്നുമില്ല. പോലീസ് വന്നാ പറയും.
ഇതിനിപ്പോ കണ്ടില്ലല്ലോ.
സ്റ്റേഷനിൽ ഏൽപ്പിക്കാം, സ്റ്റേഷനിൽ
കോട്ടയം ബംഗാളിയാണ്.
ഏയ് ബംഗാളി ഒന്നല്ലേടാ അത്, അസല് മലയാളിയാണിത്.
ഏ ബായ് ബായ് യാ ബായ് മദ്യപിച്ചിട്ടുണ്ട് ബായ്.
ഇപ്പൊ മിണ്ടാത്ത എന്താന്ന് ഞാൻ ആലോചിക്കുന്നത്.
യാ പാനി ഇല്ല, പാനി ഏ ലിക്കർ ജാത്താഹു, ഉള്ളി കൂടെ വയറിന്റെ ഉള്ളി കൂടെ ലിക്കർ ജാത്താഹു.
അല്ല എന്നോട് വയ്ക്കല, എനിക്ക് ഇന്ത്യയൊന്നും അറിയില്ല. ഡാ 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 മലയാളം അറിയാടെ എനിക്ക്.
ബലം പിടിക്കുന്ന ഞാൻ കുത്തു ഞാൻ പിടിച്ചിട്ട് നല്ല ഇട്ടിരിക്കും.
ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. അതെ ഇവനെ അങ്ങനെ തന്നെ കൊടുക്ക്. അവിടെ നിർത്തിക്കൊന്നറിയ, അവിടെ നിർത്തുന്നത്, അവിടെ നിർത്തിക്കൊന്നറിയ. കൊണ്ടോ കൊണ്ടോ ഡാ ഡാ. ഇത് അവിടെ എത്തിയിട്ട് പറയാം. ഇജ്ജ് 2 ദിവസമായി ഇവിടെ.
ആ സാർ, അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നാളെ കിട്ടുള്ളൂ. ആ ഇല്ല, നാളെ രാവിലെ 10 മണിയാകുമ്പോഴത്തേനും ഞാൻ ഓഫീസിലെത്തിക്കൊള്ളാം സാർ. ഇല്ല മറ്റെല്ലാതും ആ ഇല്ല, രണ്ടുപേരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ സാർ, ഞാൻ വിളിക്കാം സാർ. ആ ഓക്കെ സാർ. എന്താടോ, എന്താ കേസ്? ഏ കോഴിക്കള്ളനാ? എന്താ നിന്റെ പേര്?
സാറ് ഞെട്ടിയത്.
ആ അടിക്കണില്ല, നീ ഇങ്ങ് വാ. അടിക്കണില്ല. എന്റെ പേരെന്താ? നിന്റെ പേരെന്താടാ?
ഷാജി.
ആ ഷാജി. എവിടെയാ നിന്റെ വീട്?
അണ്ടത്തോട്.
അണ്ടത്തോട്. ഷാജി അണ്ടത്തോട്. നമുക്ക് നയിച്ചൂടാ. ഇങ്ങനെ കക്ക നടക്കണ ആരാണ് മുതൽ കക്ക നടക്കണ നിന്റെ നാട്ടിൽ?
ആദ്യമാണ് സാറ്, ആദ്യം ചെയ്താണ് സാർ.
എന്താടാ? ഓ നീ അല്ലടാ കഴിഞ്ഞ 15-ാം തീയതി കോഴിക്കട കയറിയത് അല്ലെ?
ഞാൻ അവനെ കട്ടിട്ടില്ല. ഇല്ല ഇല്ല സാർ, തല്ലരുത് സാർ.
ആ ഇല്ല, തല്ലണില്ല. എന്നാ പറ. ആ പറയടാ.
ഇല്ലല്ല സാർ, ഇനി വയ്യാന്ന്.
ഇല്ല തല്ലണില്ല, പറ. നീ അല്ല അവിടെ കയറിയത്? ആ കട കയറിയത് നീയല്ലേ? നീ അവിടെ കട ബലം പിടിക്കണത് വിടറാ.
ഇല്ല സാറേ,
നീ എന്തിനാടാ വീട്ടിൽ കയറി കോഴി കട്ടത്?
2 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് സാറ്, വിശന്നിട്ടാണ്. വേറെ എവിടെയും പോയിട്ടൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഒന്നിരിക്കട്ടെ സാർ.
നമുക്ക് കഴിക്കാനുള്ള ഫുഡ് എടുക്കുക. നിന്റെ വീട്ടിൽ വേറെ ആരുമില്ലേ?
4 പെങ്ങളുണ്ട്.
അച്ഛനും അമ്മയൊക്കെ?
അച്ഛനില്ല, ഉമ്മ ഉണ്ട്.
നിനക്ക് ജോലിയൊന്നുമില്ലേ?
വയ്യാത്തതാണ്.
നിനക്കെന്താ വയ്യായി? അനി കൊടുക്കനി.
ആ, താൻ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, തിന്നാനായി. വെള്ളം കുടി. ഇവനെ എവിടുന്നാ കിട്ടിയത്? സാവധാനം കഴിച്ചാൽ മതി, സാവധാനം കഴിച്ചാൽ മതി. ആ ആ സാവധാനം കഴിച്ചാൽ മതി കേട്ടോ. എടോ, ഇയാളെ വല്ല ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടോ? ഇയാളെ താൻ കഴിച്ചോ? താൻ ഫുഡ് കഴിച്ചോ? തൻ്റെ കയ്യിൽ കാശ് എന്തെങ്കിലും ഉണ്ടോ? ഇയാളെ ഒരു വണ്ടി എന്തെങ്കിലും വിളിച്ചിട്ട് ഇയാളെ വീട്ടിലാക്കി കൊടുക്കും. വീടൊക്കെ ഓർമ്മയുണ്ടോ? വീടൊക്കെ അറിയില്ലേ? ഒരു വണ്ടി എന്തെങ്കിലും മേടിച്ചിട്ട് വീട്ടിലാക്കി കൊടുക്ക. റിപ്പോർട്ട് ചെയ്യണ്ട തൽക്കാലം. അയാൾ കൊണ്ടാക്കി തരും കേട്ടോ. ചോറൊക്കെ തിന്നോ? അപ്പൊ എണീറ്റ് കയ്യൊക്കെ കഴുകിയിട്ട് വാ. അതൊന്നും ക്ലീൻ ചെയ്യണ്ട, താൻ എണീറ്റോ, താൻ എണീറ്റോ, കൈ കഴുകിയിട്ട് വാ. അനി. ആ, ഇപ്പൊ വിശപ്പൊക്കെ മാറിയില്ലേ? എടോ, താനിങ്ങനെ കട്ട് നടന്നാൽ എന്താ കണ്ടിരിക്കണേ?
ഇനി ചെയ്യട്ടെ സാറേ.
ആ, എന്തേലൊക്കെ ജോലിക്ക് പോവാൻ നോക്കുക കേട്ടാ. ഇനി എന്തേലും ആവശ്യം ഉണ്ടെങ്കിലേ ഞങ്ങളവിടെ സ്റ്റേഷനിൽ വന്നാൽ മതി. ഇതാ തൽക്കാലം ഇത് വെച്ചോ കേട്ടോ, പൊക്കോ. അനി, ഇയാളെ കൊണ്ടാക്കി തരും വീട്ടിലിട്ടാ. ഇനി ഒരിക്കലും തന്നെ ഇവിടെ കളവിനൊന്നും കാണാൻ പാടില്ല കേട്ടാ.
ഇല്ല ഇല്ല.
വീട്ടിലേക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാൽ ഇവിടെ അറിയിച്ചാൽ മതി, ഞങ്ങൾ എത്തിച്ചോളാം കേട്ടാ.
ഉപകാരം.
ആ അനി, ശരി പോ.